നമ്മൾ ആദ്യം വണ്ടി ഓടിക്കുമ്പോൾ it's not easy. Cycle ചവിട്ടുന്ന തന്നെ എടുക്കാം, അല്ലേ? സൈക്കിൾ ചവിട്ടുമ്പോൾ നമുക്ക് ആദ്യം ചവിട്ടുമ്പോൾ ചവിട്ടാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. കൂടെ നമ്മുടെ ചേട്ടൻ ബാക്കിൽ പിടിച്ചിട്ടുണ്ടാവും, ഫ്രണ്ടിൽ പിടിച്ചിട്ടുണ്ടാവും, നമ്മൾക്ക് പേടിയുണ്ടാവും, ആൻസൈറ്റി ഉണ്ടാവും, വീഴും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓക്കെ ആവുമ്പോൾ ചേട്ടൻ കൈവിടും, അപ്പോഴേ വീഴും. നമ്മൾ വീണിട്ട് നമ്മൾ എഴുന്നേക്കും, എന്നിട്ട് നമ്മൾ വീണ്ടും ചവിട്ടും. അങ്ങനെ ചവിട്ടാത്തവരാരും പിന്നീട് സൈക്കിൾ ചവിട്ടിയിട്ടില്ല. വീണിട്ട് പിന്നെ ചവിട്ടണ്ടെന്ന് തീരുമാനിക്കാത്തവർ പിന്നെ സൈക്കിളും ചവിട്ടിയിട്ടില്ല, ബൈക്ക് ഓടിച്ചിട്ടില്ല. പക്ഷേ നമ്മളൊക്കെ ബൈക്ക് ഓടിച്ചിട്ടുണ്ട്, സൈക്കിൾ വീണ്ടും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മിസ്റ്റേക്ക് ഉണ്ടായതിനു ശേഷവും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ആക്ഷൻ എടുത്തു, കുറേ മണിക്കൂർ നമ്മളത് ശ്രമിച്ചു, അപ്പൊ നമ്മൾ എക്സ്പേർട്ടായി. അപ്പൊ ആ അവേഴ്സ് ഓഫ് ആക്ഷൻ, ഈ കുറച്ച് മണിക്കൂറുകളുള്ള ഒരു പ്രാക്ടീസ് നമ്മൾ ബിൽഡ് ചെയ്യണം. അത് സെയിൽസിൽ ഇപ്പോൾ കസ്റ്റമർ സർവീസിലായിക്കോട്ടെ, ക്ലോസിംഗ് ആയിക്കോട്ടെ, അപ്രോച്ചിങ്ങിലായിക്കോട്ടെ, നെഗോഷിയേഷനിലായിക്കോട്ടെ, ഇത് ഏത് ഏരിയയിലും നമുക്ക് മാസ്റ്റർ ആകാൻ കുറച്ച് മണിക്കൂറുകൾ അതിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഏത് കാര്യവും 10,000 മണിക്കൂർ പ്രാക്ടീസ് ചെയ്താൽ ആ സബ്ജക്റ്റിൽ നമുക്ക് മാസ്റ്റർ ആകാൻ പറ്റും. അത് ഏത് കാര്യം, അത് പാട്ടായാലും ഡാൻസ് ആയാലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഏത് സ്കില്ലും മാസ്റ്റർ ചെയ്യാൻ ഒരു 10,000 hours of effort ഉണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു പകുതിയുടെ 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 പത്തിലൊന്നു പോലും ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ടാണ് നമ്മളിരുന്ന് പറയുന്നത് എനിക്ക് പറ്റില്ല എന്ന്.